ഏറ്റുമാനൂർ കൃഷിഭവന്റെ മുകളിൽ ഞാവൽ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12.45.ഓടെയായിരുന്നു സംഭവം. കർഷക രജിസ്ട്രേഷനും മറ്റും കൃഷിഭവൻ ഓഫീസിൽ നടക്കുന്നതിനിടയിലായിരുന്നു മരത്തിന്റെ വലിയ ശിഖരം ഒടിഞ്ഞു വീണത്. കൃഷിഭവൻ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ തങ്ങി നിന്നതുമൂലം ആളപായമോ പരിക്കോ ഇല്ലാതെ എല്ലാവരും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു.
കർഷക രജിസ്ട്രി എന്ന് പറയുന്ന ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഇവിടെ ആളുകൾ ക്യൂ നിൽക്കുന്ന സമയത്താണ് ഈ മരം ഒടിഞ്ഞു വീണത്. വലിയൊരു സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയത്. ഇതിന് മുന്നേ ഒരു രണ്ടാഴ്ച മുന്നേ ഈ മരത്തിന്റെ തന്നെ ഒരു ഭാഗം അടർന്ന് വഴിയിൽ വീണിരുന്ന ഒരു ജീപ്പും.
സമീപനാളിൽ ഈ ഞാവൽ മരത്തിന്റെ മറ്റൊരു ശിഖരം ഒടിഞ്ഞു വീണ് വാഹനങ്ങൾക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചിരുന്നു. കുടുംബ കോടതിയും മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികളും സബ് രജിസ്ട്രാർ ഓഫീസും ട്രഷറിയും കെഎസ്ഇബിയും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും ഡയറി ഡിപ്പാർട്ട്മെന്റ് ഓഫീസുമൊക്കെ പ്രവർത്തിക്കുന്ന കച്ചേരി കുന്നുംപുറത്താണ് കൃഷിഭവന്റെ ഓഫീസ്. ഇതുമൂലം പ്രദേശം തിരക്കേറിയ ഇടവുമാണ്. മരം മുറിച്ചു മാറ്റുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ നടന്നുവരികയായിരുന്നു. i4U news, Ettumanoor.